എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഭക്ഷണത്തെക്കുറിച്ചാണ്. മരച്ചീനി അല്ലെങ്കിൽ kappa. ഇവ പല സ്ഥലത്തും പല പേരുകളിൽ അറിയപ്പെടുന്നു. സാധാരണ ഉപയോഗിക്കുന്ന പേര് മരച്ചീനി എന്നാണെങ്കിലും ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന പേര് kappa എന്നാണ്. tapioca എന്ന ഇംഗ്ലീഷ് പേരിലും കസാവ എന്ന ശാസ്ത്രീയ നാമത്തിന്റെ അടിസ്ഥാനത്തിലും ഉപയോഗിക്കുമ്പോൾ വിദേശപരമായി ഇതിനെ മനിയോക്ക് എന്ന പേരിലും അറിയപ്പെടുന്നു. മരച്ചീനി കഴിക്കുന്നത് ശരീരത്തിന് ഗുണകരമാണോ ദോഷകരമാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ പലർക്കും ഉണ്ടാകും. മരച്ചീനിയുടെ ഗുണങ്ങളെയും ദോഷങ്ങളെയും കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മരച്ചീനിയിൽ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ളതിനാൽ ശരീരത്തിന് വേഗത്തിൽ ഊർജം നൽകുന്നു. മരച്ചീനിയിൽ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടില്ല. അതിനാൽ ഗ്ലൂട്ടൻ പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് നല്ലൊരു ഭക്ഷണമാണ്. എന്താണ് ഗ്ലൂട്ടൻ? ഗ്ലൂട്ടൻ എന്നത് ഒരുതരം പ്രോട്ടീനാണ്. ഇത് പ്രധാനമായും ഗോതമ്പ്, ബാർലി തുടങ്ങിയ ധാന്യങ്ങളിൽ കാണപ്പെടുന്നു. ഗോതമ്പിലുള്ള രണ്ട് പ്രധാന പ്രോട്ടീനുകളാണ് ഗ്ലിയാഡിനും ഗ്ലൂട്ടിനിനും. ഇവ ചേർന്നാണ് ഗ്ലൂട്ടൻ രൂപം കൊള്ളുന്നത്. ഇത് ചിലർക്ക് ദഹനക്കേടുകളും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ട്. മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ ദഹന പ്രക്രിയയെ സഹായിക്കുന്നു. പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് തുടങ്ങിയ പോഷകങ്ങളും ചെറിയ അളവിൽ മരച്ചീനിയിൽ അടങ്ങിയിട്ടുണ്ട്. ദഹിക്കുവാൻ വളരെ എളുപ്പമായതിനാൽ ലഘു ആഹാരമായും ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയേറെ ഗുണങ്ങൾ മരച്ചീനിക്കുണ്ടെങ്കിലും ചില ദോഷങ്ങൾ കൂടെ ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. അവയെക്കുറിച്ച് നോക്കാം. മരച്ചീനി കാർബോഹൈഡ്രേറ്റ് കൂടുതലടങ്ങിയ ഭക്ഷണമായതിനാൽ അമിതമായി കഴിക്കുന്നത് ശരീരഭാരം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. ഹൈ ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് ഭാരം കൂടുന്നതിനനുസരിച്ച് രക്തസമ്മർദ്ദം കൂടുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ്. കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്കാണെങ്കിലോ ഭാരം കൂടുന്നതിനനുസരിച്ച് ഹൃദ്രോഗ സാധ്യതയും കൂടാം. ശരിയായി പാകം ചെയ്യാത്ത മരച്ചീനിയിൽ സൈനോജനിക് ഗ്ലൈക്കോസൈഡുകൾ ഉണ്ടാകാം. ഇത് വിഷാംശം ശരീരത്തിൽ ഏൽക്കുന്നതിന് കാരണമായി തീരാറുണ്ട്. അമിതമായി ഉപ്പും എണ്ണയും മസാലയുമൊക്കെ ചേർത്ത് വറുത്ത് മരച്ചീനി ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. മരച്ചീനി കാന്താരി മുളക് ചമ്മന്തി ചേർത്ത് കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്തുന്നതോടൊപ്പം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. മീൻ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ പ്രോട്ടീൻ, ഒമേഗ-3 എന്നിവ ലഭ്യമാകുന്നതിന് കാരണമാകുന്നു. ഇറച്ചി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ഇരുമ്പ് ലഭ്യമാകുമെങ്കിലും അധിക കൊഴുപ്പ് കാരണം ശരീരഭാരം കൂടുവാനും ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതകളേറെയാണ്. ഇലക്കറികൾ ചേർത്ത് മരച്ചീനി കഴിക്കുന്നത് ഫൈബറുകളും വൈറ്റമിനുകളും ലഭ്യമാകുന്നതിന് കാരണമാകുന്നു. തേങ്ങ ചേർത്ത് കഴിക്കുകയാണെങ്കിലോ ആരോഗ്യകരമായി കൊഴുപ്പും ലഭിക്കുന്നു. ഓർക്കുക, മരച്ചീനിയിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലായതിനാൽ പ്രമേഹമുള്ളവർക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വേഗത്തിൽ ഉയരുന്നതിന് കാരണമാകുന്നു. മരച്ചീനി അളവോടെ മാത്രം ഉപയോഗിക്കൂ. ശരിയായി വേവിച്ച ശേഷം മാത്രം കഴിക്കുക. പ്രമേഹം, ഹൈ ബ്ലഡ് പ്രഷർ, അമിതമായ കൊളസ്ട്രോൾ എന്നിവ ഉള്ളവർ മരച്ചീനി ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ നിർദ്ദേശം തേടാൻ മറക്കരുത്. മരച്ചീനി തനിയെ കഴിക്കാതെ ആരോഗ്യകരമായ മറ്റ് ഭക്ഷണങ്ങളോടൊപ്പം ചേർത്ത് കഴിക്കൂ.
ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.